കോർപ്പറേറ്റ് വൽകൃത സമൂഹത്തിൽ ജനങ്ങളോടൊപ്പം നിൽക്കാനും അവർക്ക് ആശ്വാസം നൽകാനും സിഒഎ പോലുള്ള സംഘടനയ്ക്ക് കഴിയുന്നുവെന്നത് അഭിനന്ദനാർഹമാണെന്ന് K K Ramachandran M L A പറഞ്ഞു.
ഫെബ്രുവരി എട്ട്, ഒൻപത് തീയതികളിൽ ചാലക്കുടിയിൽ നടക്കുന്ന കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ Thrissur ജില്ലാ സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം തൃശൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ. Kerala ത്തിലെ വലിയ ശക്തിയാണ് സിഒഎ എന്ന കൂട്ടായ്മയെന്നും പലതിന്റെയും പേരിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഇക്കാലത്ത് ഒത്തൊരുമയോടെ മുന്നോട്ടു പോകാൻ സംഘടനയ്ക്ക് കഴിയണമെന്നും എം എൽ എ പറഞ്ഞു.
നിൽക്കാൻ, ജനങ്ങൾക്ക് ഒരു ആശ്വാസം നൽകാൻ, അതോടൊപ്പം നമ്മുടെ ഈ ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോകാനും സഹായകരമായിട്ടുണ്ട് എന്നാണ് പൊതുവിൽ ഞാൻ കരുതുന്നത്. അങ്ങനെയുള്ള ഒരു ജനകീയ പ്രസ്ഥാനം കൂടിയാണ് നമ്മുടെ ഈ Kerala വിഷന്റെ ഭാഗമായി ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സംവിധാനം. ഒരുമയാണ് ഏറ്റവും പ്രധാനം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് പലതിൻ്റെയും പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിക്കാനുള്ള വലിയ പരിശ്രമം നടക്കുന്ന ഒരു കാലമാണ്. ജാതി, മതം, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, വസ്ത്രധാരണം, ഭാഷ, അങ്ങനെ തുടങ്ങി പലതിൻ്റെയും പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിക്കാനുള്ള വലിയ വലിയ പരിശ്രമം നടക്കുന്ന ഒരു കാലത്ത് ഒത്തൊരുമയും കൂട്ടായ്മയും തന്നെയാണ് ഏറ്റവും പ്രധാനം. ഏത് പ്രസ്ഥാനങ്ങളുടെയും ഇതുപോലെയുള്ള സംഘടനകളുടെയും വിജയം.
രാജ്യം ഉറ്റുനോക്കുന്ന പ്രസ്ഥാനമായി സിഒഎ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ പറഞ്ഞു. Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ കേബിൾ ടിവിയും ഇന്റർനെറ്റ് സേവനവും വീടുകളിലെത്തിക്കാനും ഫോൺ പദ്ധതിക്ക് കണക്ഷൻ കൊടുക്കാനും കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ നയവുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് കമ്പനികൾ വിവിധ വ്യവസായങ്ങളിലും മാധ്യമങ്ങളിലും ചെലുത്തുന്ന സ്വാധീനവും പിടിച്ചെടുക്കലും കണ്ടുകഴിയുമ്പോൾ എത്രമാത്രം പ്രസക്തമാണ് കേബിൾ ടി വി പോലെയുള്ള പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ് എന്നുള്ളത് നമുക്ക് ബോധ്യമാകുമെന്നും പ്രാദേശിക ചാനലുകളാണ് ജനങ്ങൾക്ക് വേണ്ടി മാധ്യമ ബഹുസ്വരത നിലനിർത്തിപ്പോരുന്നതെന്നും കെ വി രാജൻ അഭിപ്രായപ്പെട്ടു. സിഒഎ ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. K C C L M D P P Suresh Kumar, K C C L director board അംഗം V P Biju, Kerala vision chairman P M Nasar, M D T Jayaprakash, treasurer C G Jose, C O A ജില്ലാ സെക്രട്ടറി പി ആന്റണി, സംസ്ഥാന കമ്മിറ്റി അംഗം സി എ ബൈജു തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, മേഖലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. T C V News, Thrissur.